അങ്ങനെ ദാ നിഗിക്കൊരു പൂവും കൂടി കിട്ടി. അയ്യോ, ഞങ്ങളെല്ലാരും കുളിച്ചു. ഓ, മണാലി ട്രിപ്പ് വന്ന ഞങ്ങളുടെ അവസ്ഥയാണ്. ആരാ ആരാ ഇതൊക്കെ ഇട്ട് നിക്കണ കാണുമ്പോ തന്നെ അറിയാലോ, ഞങ്ങള് നമ്മുടെ സ്പോട്ട് മണാലിയിലെത്തി അല്ലേ? എന്റെ അമ്മേ, തണുപ്പാണ് തണുപ്പാണ്, മണാലി തണുപ്പാണെന്നൊക്കെ എല്ലാരും പറയുമെങ്കിലും ശരിക്കും പറഞ്ഞാ അനുഭവിച്ചേട്ടാ. വന്നിറങ്ങിയിട്ടുള്ളൂ, പിടിച്ച്
വന്നിറങ്ങിയത് കൊടും തണുപ്പിലേക്ക്.
ഭയങ്കര തണുപ്പ്. എത്ര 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 തണുപ്പ് എത്ര നോക്കിയാ? -4ആണ് തണുപ്പ് അല്ലേ? നല്ല തണുപ്പാണ്, ഭയങ്കര എന്താ പറയാ,
മരം കോച്ചുന്നതാണ്.
മരം കോച്ചുന്ന തണുപ്പ് എന്നല്ല നമ്മൾ പറയേണ്ടത്, അതിലും വലിയ എന്തോ ഒരു തണുപ്പിനാണ് നമ്മൾ.
അതെ അതെ, ഭയങ്കരமான തണുപ്പ്. വായിന്നും മൂക്കിന്നൊക്കെ പുകയൊക്കെ ഇങ്ങനെ പറക്കുന്നുണ്ട്.
ഞങ്ങള് പെട്ടുപോയി ഗൈസ്.
പെട്ടതല്ല, പെടാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്.
3500 കിലോമീറ്റർ യാത്ര ചെയ്ത് പെട്ടു ഞങ്ങൾ.
അതെ, ഇത്ര കിലോമീറ്റർ യാത്ര ചെയ്ത് ഞങ്ങൾ ഇങ്ങനെ പെടാൻ വേണ്ടി ഇവിടെ വന്നു. വണ്ടി കാത്ത് നിൽക്കുകയാണ്. നമുക്കിപ്പോ ടാക്സി വരും, എന്നിട്ട് നമ്മൾ റൂമിലേക്ക് പോകണം അല്ലേ? വേഗം വിളിക്കും മോനെ, ടാക്സി വേഗം വരാൻ പറ. ഇല്ലെങ്കിൽ ഞങ്ങള് സാഡ് ടൂറിസത്തിനൊന്നും പിന്നെ വെച്ചേക്കൂല. നമുക്ക് രക്ഷയില്ല കേട്ടോ. വേഗം ടാക്സി വരാൻ പറ.
34-നാണ് കേസ്, നമ്മൾ -4-ൽ വന്നിരിക്കണം. അതിന്റെതായ ഒരു ഇത് ഇന്നുണ്ടാവും നാളെ.
അതെ അതെ, ഇതാ ഇവരൊക്കെ ഇങ്ങനെ ഇതാ കണ്ടോ ഇതായിട്ടുള്ളത്. കുഴപ്പമില്ല, എന്നാലും വലിയ കുഴപ്പമില്ല. നിഗി ഓക്കെ അല്ലേ?
ഓക്കെ.
അപ്പൊ ഇതുണ്ട മഞ്ഞാണേ, ബാക്കിൽ കംപ്ലീറ്റ് അങ്ങോട്ട് മഞ്ഞ് മലകളാണ് കേട്ടോ. കണ്ടോ, ഫുള്ള് മലയുടെ മേലെ മഞ്ഞിങ്ങനെ വീണടക്കാണ്. സൂര്യൻ എവിടെയോ മറഞ്ഞിട്ടാ ഉള്ളത്. ഇത് അവിടെ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട് സൂര്യൻ, കണ്ടതേ. അവിടെ നിന്ന് ആ സൈഡിൽ നിന്ന് ഒളിച്ചിട്ട് അപ്പുറത്തെ മലേന്റെ സൈഡിലാണ് ഉള്ളത്. അവിടെ നിന്ന് ഇങ്ങനെ ചെറിയൊരു വെട്ടം വെച്ച് വരുന്നുണ്ട്. സൂര്യൻ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു സമാധാനമാവും.
ചൂടുണ്ടാവും.
ഇപ്പൊ രാവിലെ ഇതായതുകൊണ്ടാണ് ഇങ്ങനെ ഇത്ര തണുപ്പായി പോയത്. അങ്ങനെ ഞങ്ങള് ടാക്സി വന്നു. ഇവിടെ നമ്മൾ നേരെ റൂമിലേക്ക് പോവേണ്ട. ഓ, കുറച്ച് നേരം അവിടെ നിന്നത് സഹിക്കാൻ പറ്റില്ല എല്ലാവർക്കും. നല്ല തണുപ്പില് ഇപ്പൊ ഒരാശ്വാസം ഉണ്ട്, എല്ലാവരും വണ്ടി കയറിയപ്പോ അല്ലേ? ഓ അതെ, നമ്മുടെ ഡ്രൈവർ.
അപ്പോൾ ഞങ്ങൾ നേരത്തെ പറഞ്ഞിരുന്നു, നമ്മൾ ഈ മണാലി വന്നത് നമ്മുടെ സാറ്റ് ടൂറിസം ആൻഡ് ഇവൻറ്റ്സിൻ്റെ ഒരു പാക്കേജിലാണ് കേട്ടോ. ഇതുവരെ എവിടെയും ഞങ്ങൾക്ക് ഒരു കാര്യങ്ങളിലും ഒരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ കൂളായിട്ട് ഇവിടം വരെ എത്താൻ വേണ്ടി പറ്റി. എന്താ പറയണ്ടേ, ഇങ്ങനെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി പറ്റി. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലുള്ള യാത്രകളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്യുക. 6500 രൂപ മുതൽക്ക് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് നമ്മുടെ കുളു മണാലി ട്രിപ്പ്. സ്റ്റാർട്ടിങ് റേറ്റ് 6500ആണ്. കുളു മണാലി മാത്രമല്ല, മലേഷ്യ, സിംഗപ്പൂർ, ദുബായ്, എവിടെ ആയിക്കോട്ടെ എല്ലാവിധ പാക്കേജുകളും അവരുടെ അടുത്തുണ്ട്. അപ്പോൾ നിങ്ങൾ കോൺടാക്ട് ചെയ്തോ എന്ത് കാര്യങ്ങൾക്കോട്ടാ.
അങ്ങനെ ദേ നമ്മൾ നമ്മുടെ റൂമിലേക്ക് എത്തിയേട്ടാ. ഞാൻ റൂം കാണിച്ചു തരാം ജസ്റ്റ്. ദേ ഇതാണ് നമ്മുടെ റൂം.
നല്ല തണുപ്പുണ്ട്, പക്ഷെ നല്ല റൂമിലേക്ക് എത്തിയോണ്ട് ചെറിയൊരു ആശ്വാസം കിട്ടി അല്ലേ? നല്ലൊരു അടിപൊളി റൂം കേട്ടാ, കണ്ടാ നല്ല നല്ല റൂം, നമുക്ക് നല്ല ഇഷ്ടമായി. ഇതിന്റെ ഒരു പ്രത്യേകത കാണിച്ചെടുത്ത് എനിക്ക് നല്ലൊരു അടിപൊളി എന്താ ഉള്ളേ കാണിച്ചേ. ഓ, ആ വ്യൂ ഒന്ന് കാണിച്ചെടുത്തേ. ദുർഗ തുറന്നേത് ശരിക്ക് ഒരടിപൊളി. തുറക്കാൻ നോക്ക്, ഗ്ലാസ് തുറക്ക്, പുറത്തോട്ടിറങ്ങി. വാവ്, സൂപ്പർ. എന്റെ മോനെ പൊളി,
പൊളി പൊളി. അതൊക്കെ അതൊക്കെ
ഇത് പൊളി. ഇതാ ഓ കിടിലൻ വ്യൂ ആണ് ഇവിടെ നിന്ന്. ആയി ആയി, മുകളിൽ നമ്മുടെ ടീമുണ്ട്, ഒക്കെ നമ്മുടെ ആൾക്കാരന്നെ. രണ്ട് റൂം, ഇവിടെ നിന്നുള്ളൊരു ബാൽക്കണി. കൊള്ളാം, നല്ല സെറ്റപ്പ് കേട്ടാ. ഓ, മണാലി ട്രിപ്പ് വന്ന ഞങ്ങളുടെ അവസ്ഥയാണ്. ഞങ്ങളെവിടത്തേക്കുമില്ല. അയ്യോ, നമ്മളെ റൂമിൽ കയറി ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് പുതപ്പൊക്കെ പുതച്ച് ഒരേ കിടത്തായിരുന്നു വന്ന് കയറിയപ്പോ തന്നെ അല്ലേ.
അതല്ല, വെറുതെ വന്നിങ്ങോട്ടേക്ക്.
ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല. സൂര്യൻ വല്ല നട്ടുച്ചയാവട്ടെ, എന്നിട്ട് ഇറങ്ങാം. അമ്മേ, ദുർഗണ്ടിനകത്ത് അടിയിലെന്താ
ഞാൻ പുറത്തിറങ്ങൂല, ഞാൻ നോക്കൂല, വയ്യ. ഇത് മറ്റേ ആ മുള്ളി കേറൂലേ, അത് ഒരു തോടിന്റെ അതേപോലെ.
അതുപോലെ. എന്തായാലും നല്ല തണുപ്പില് നമുക്ക് നല്ല ചൂട് പൂരിയും ബാജിക്കറിയും കിട്ടി അല്ലേ? ഇതേ ചൂട് പൂരിയും ബാജിക്കറി നല്ല ടേസ്റ്റ് ഉണ്ട്.
പൂരി കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്.
അന്ന് വേഗം കഴിച്ചോ, അത് തണുത്തു പോകും. എന്നാ അത് കഴിക്കട്ടെ. ചെറുതായിട്ട് ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ വന്ന് തുടങ്ങുന്നുണ്ട്, അപ്പൊ തണുപ്പിനൊരു ആശ്വാസം കിട്ടും. ഞങ്ങളിത് ഇപ്പൊ അങ്ങനെ ഹിഡംബ ടെമ്പിൾ എന്താ പറഞ്ഞേ അല്ലേ?
ഇതമ്പ ആ എന്തോ ടെമ്പിൾ.
ആ ടെമ്പിൾ അന്വേഷിച്ച് വന്ന് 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 അതെ ഇപ്പൊ നമ്മള് മാൾ മണാലി മാർക്കറ്റിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. തേരാപ്പാര.
ഫുഡ് കഴിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ നടക്കുന്നത്.
നമ്മുടെ ഒരു കേരള ഹോട്ടൽ അടുത്തുണ്ട് എന്നെല്ലാം പറഞ്ഞ് നടന്നിട്ട് കണ്ടില്ല. നമ്മുടെ വണ്ടിക്കാരോട് ഇറക്കിയിട്ട് പോയി കളഞ്ഞ്.
കണ്ടില്ല.
അപ്പൊ നമ്മളിങ്ങനെ എസ്കേപ്പ് അടിച്ച് നമ്മളിപ്പോ ഇങ്ങനെ ഇങ്ങനെ വെറുതെ മാർക്കറ്റിൽ കൂടി ഇങ്ങനെ നടക്കുന്നു.
വണ്ടിക്കാരൻ നൈസിൽ എസ്കേപ്പ് ആയി. കേരള ഹോട്ടലിൽ ഇതാർന്നും പറഞ്ഞിട്ട്.
ആ പക്ഷെ ഇവിടെ ജാക്കറ്റൊക്കെ വില നമ്മൾ കുറച്ച് കിട്ടുന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് വലിയ വില കുറവൊന്നും ഇല്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ മണാലിലേക്ക് വരുന്നവര് ഒന്നില്ലെങ്കിൽ ഡൽഹി സരോജിനി മാർക്കറ്റിൽ പൈസ കുറയുന്ന പറഞ്ഞു, പക്ഷെ നമുക്കവിടെ കിട്ടിയില്ല. അല്ലെങ്കിൽ വല്ല ഓൺലൈനിൽ നിന്ന് വല്ല ഇതുപോലെ ആ നമ്മുടെ നാട്ടിൽ നിന്ന് ഓൺലൈനിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒരു 500-600 കിട്ടുന്ന ജാക്കറ്റൊക്കെ വാങ്ങിയിട്ട് വരണതാണ് നല്ലത്.
അല്ലെങ്കിൽ നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ
നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ വാങ്ങിയോണ്ട് ഓക്കെ.
രക്ഷപ്പെട്ടത്.
ഇവിടെ വലിയ പൈസ പറയുന്നത് 200-800 പറയുന്നു ജാക്കറ്റിന്.
ആ
എൻ്റെ അമ്മേ, അവിടെ 500 കിട്ടുന്ന ജാക്കറ്റിലൂടെ 200-800 പറയുന്നത്.
അതെ അതെ.
കൊല്ലലാണ് നമ്മുടെ ടൂറിസ്റ്റുകളെയൊക്കെ.
ആ
അപ്പോൾ അതുകൊണ്ട് നാട്ടിൽ നിന്ന് തന്നെ വാങ്ങി വന്നോ, മണാലി കാണുക, ആ ആസ്വദിക്കാൻ പോവുക, അതാണ് നമുക്ക് നല്ലത്.
പോവാ.
ഇവിടെ ഞങ്ങൾ കേരള ഹോട്ടൽ അന്വേഷിച്ച് നടന്നിട്ട് എവിടെയും കിട്ടിയില്ല അല്ലേ?
കിട്ടിയില്ല.
അവസാനം വിശപ്പ് സഹിക്കാൻ പറ്റാതായപ്പോൾ ഞങ്ങളതാ ഹൈദരാബാദ് ബിരിയാണി കഴിച്ചു. പക്ഷെ നല്ലതായിരുന്നു, നല്ല ബിരിയാണി ആയിരുന്നു കേട്ടോ.
പക്ഷെ നല്ലതായിരുന്നു കേട്ടാ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
കുറച്ചൊരു കൂടുതല് നമുക്ക്.
ആ പക്ഷെ എന്നാലും നല്ല രസമുണ്ടായി. ഇവിടെ കുറേ കടകളുണ്ട്, ജസ്റ്റ് നമുക്കൊന്ന് കയറി നോക്കാം ഇവിടെ എങ്ങനെയാണ് ജാക്കറ്റിൻ്റെയൊക്കെ വില.
നമുക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
കുറച്ച് പാൻറ്, കട്ടിയുള്ള പാൻറ്റുകളൊക്കെ ഉണ്ട്, ഒന്ന് നോക്കി നോക്കട്ടെ ജസ്റ്റ് എങ്ങനെ വിലയെന്ന്. ഇതിലെയാന്ന് തോന്നുന്നു, പുറത്ത് പുറത്ത് ഇതിലേ ഇതിലെ.
ഇതൊന്നും അടുക്കാൻ കഴിയില്ല കേട്ടോ. ദേ, ആ ജാക്കറ്റ് 3200 ആണ്. നൈസിൽ എസ്കേപ്പ് അടിക്കുക. എനിക്ക് പോര് പോര്, നമുക്ക് പറ്റിയതൊന്നല്ല. എല്ലാം പൈസ കുറച്ച് കൂടുതലാണ്, അതുകൊണ്ട് ഞങ്ങൾ തിരിച്ചു പോന്നു. നമ്മുടെ നാട്ടിലെ അപേക്ഷിച്ച് റേറ്റ് കൂടുതലേ ഉള്ളൂ, കുറവൊന്നും കാണുന്നില്ല കേട്ടോ. ഇനി കുറവുള്ള ഏതെങ്കിലും കടയുണ്ടോ എന്ന് നോക്കട്ടെ. ഇവിടെ എല്ലാം ഒരുപാട് ഷോപ്പുകളുണ്ട് ഇങ്ങനെ ഫുട്പാത്ത് പോലെ, കണ്ടില്ലേ? എനിക്കിത് രണ്ടെണ്ണം ഇതെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ചൊരു റേറ്റ് കുറവിൽ കണ്ട് അല്ലേ. ഇവിടുന്ന് ഇത് ഏതെടുത്താലും 500 രൂപ കേട്ടോ. രണ്ടെണ്ണം 500. അങ്ങനെ രണ്ട് കുറച്ച് കട്ടിയൊക്കെ ഉണ്ട്, നല്ല കട്ടിയുണ്ട്. അപ്പം അങ്ങനെ കണ്ടപ്പോൾ എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം 500. എന്തായാലും വില കുറവുണ്ടെങ്കിൽ എടുക്കാം അല്ലേ. ഇത് നമ്മുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ഇതുപോലെ വീടിൻ്റെ പേര് അങ്ങനെ അങ്ങനെ ബോർഡ്, നെയിം ബോർഡ്, മറ്റേ കീ ചെയിൻസ്, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ആക്കുന്ന സംഭവം കേട്ടോ. അടിപൊളി. ഇവിടെ ഉണ്ട്, ഇവർ ചെയ്യുന്നു. ഇത് കണ്ടോ, ഇത് ചെയ്യുന്നുണ്ട് ഇതുപോലെ. കണ്ടോ? ഫോട്ടോ ഇങ്ങനെ വെച്ചിട്ട്
കൈപ്പണിയാണ്, കൈപ്പണി.
അടിപൊളി. ഇതാണ് മണാലിയിലെ വൻവിഹാർ മണാലി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താ പറയുക വൈൽഡ് ലൈഫ് ഡിവിഷൻ അല്ലേ, കുളു എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇവിടെ ടിക്കറ്റ് വരുന്നത് 50 രൂപ, 50ഉം കുട്ടികൾക്ക് 20ഉം ആണ് കേട്ടോ. അവിടെ എൻ്റെ ഗേറ്റ്. പക്ഷെ നമ്മളിതിൽ കയറുന്നില്ല, കാരണം വലിയ സംഭവമൊന്നും ഇല്ലെന്നാണ് പറയുന്നതിനകത്ത് കയറിയിട്ട്.
ഇന്ന് നമ്മൾ ഒരുപാട് സ്ഥലത്ത് പോകുന്നില്ല കേട്ടോ. കാരണം നമ്മൾ കേരളത്തിൽ നിന്ന് ഇത്രയും ദൂരെ യാത്ര ചെയ്ത് ഇവിടെ വന്നതിൻ്റെ ക്ഷീണത്തിലുള്ള എല്ലാവരും. അതുകൊണ്ട് ഇന്നൊന്ന് സമാധാനത്തിൽ കിടന്നുറങ്ങിയിട്ട് നാളെയാണ് നമ്മുടെ യാത്രകളൊക്കെ തുടങ്ങാൻ വേണ്ടി പോകുന്നത്. ഇന്ന് ചെറിയ ഷോപ്പിങ്ങുകളൊക്കെ ഒന്ന് നടത്തിയുള്ളൂ, അടുത്ത് തന്നെയാണ് ഇവിടെ. അത് കഴിഞ്ഞിട്ട് നേരെ റൂമിലേക്ക് വന്നു കേട്ടോ. ഇനി നമുക്ക് എന്തായാലും ഡിന്നർ കഴിക്കാം. ഇന്നെന്തോ ഒരു സ്പെഷ്യൽ ഡേ ആയതുകൊണ്ട് അവർ കാൻഡിൽ ലൈറ്റ് ഡിന്നറൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ റൂമിൽ പോയി കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് മെഴുതിരിയൊക്കെ അവർ കിടത്തി. അപ്പോൾ അതേ ഫുഡ് എന്ന് പറയുന്നത് ചപ്പാത്തി, അതുപോലെ തന്നെ റൈസ്, പനീർ, കുറച്ച് സലാഡൊക്കെയാണ് കേട്ടോ. ഇതും നമ്മുടെ ഈ പാക്കേജിൽ വരുന്നതാണ്. ഞാൻ പറഞ്ഞ 6500-ൻ്റെ പാക്കേജിൽ വരുന്നതാണ് ഈ റൂമും ഫുഡും കാര്യങ്ങളൊക്കെ കേട്ടോ.
നല്ല തണുപ്പാണ്. തണുപ്പായിട്ട് സത്യം പറഞ്ഞാൽ ഒന്നും കഴിക്കാനേ തോന്നില്ല.
ചപ്പാത്തി വേണ്ട, ചോറ വേണ്ടേ? ആ
നല്ല തണുപ്പല്ലേ? നികിക്കാണ് തണുപ്പ് ഫുള്ളായിട്ട് ഏറ്റത്. നികി ആകെ സംസാരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലുള്ളേ.
ആ
വീട്ടിൽ പോണെന്നാ പറയണേ ഇപ്പൊ. വീട്ടിൽ പോയാലോ?
പോയ അത്രയും സന്തോഷം. സഹിക്കാൻ പറ്റുന്നില്ല എനിക്ക്, ഭയങ്കര തണുപ്പ്.
നമുക്കായിരിക്കും വലിയ കുഴപ്പമില്ല കേട്ടാ.
ഉറങ്ങണം ഇല്ല.
അപ്പൊ ശരി, ഫുഡ് കഴിക്കട്ടെ, എന്നിട്ട് കാണാം കേട്ടോ. Good morning. അപ്പൊ നമ്മൾ ഇന്നലെ രാത്രി അങ്ങനെ എന്താ പറയാ ഡിന്നറെല്ലാം കഴിച്ച് കിടന്നുറങ്ങി ഇന്ന് രാവിലെ ഹഡിംബ ടെമ്പിളിലേക്കാണ് പോകുന്നത്. നമ്മളിതേ ഇവിടെ എത്തി, ഹഡിംബ ടെമ്പിളിലേക്ക് കൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അടിപൊളിയല്ലേ? എന്തിനാ അങ്ങനെയുണ്ട്? ഇത് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടി കയറ്റിയിരുന്ന സംഭവം കേട്ടോ. കണ്ടോ?
എനിക്കിരിക്കണ്ടേ?
ഇത് നികി എപ്പോഴേ പറഞ്ഞു എനിക്കിരിക്കണ്ടെന്ന്.
എനിക്കിരിക്കണ്ട.
100 രൂപ കേട്ടോ. ഇതിന്റെ പുറത്ത് കയറി ഫോട്ടോ ഒക്കെ എടുക്കണേന് 100 രൂപ. 100 രൂപ കൊടുത്താൽ ഇതിന്റെ പുറത്ത് കയറി ഒരു ഫോട്ടോ ഒക്കെ എടുക്കാം. ആ ഇവിടെ ദേ തീ കായുന്നുണ്ട് ഇവര്, കണ്ട. ആയേക്കാ
पकाना सर, इधर ही आना, बोनी करेंगे सर।
ഇവിടെ കുറേ സംഭവങ്ങളുണ്ട് കണ്ടോ, ഇങ്ങനെയുള്ള നട്ട്സ് കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ഓക്കെ, നേർച്ചക്ക അല്ലേ? ആ, ഇവിടെ നേർച്ചക്ക് വേണമെങ്കിൽ ഉള്ള സംഭവമാട്ടോ ഇത്. ബാ.
അയ്യോ, ഇത് കുറച്ചു നേരം കയറിയപ്പോൾ തന്നെ കിതച്ച്.
ഇപ്പൊ കേറിയതേ ഉള്ളൂ.
രണ്ട് സ്റ്റെപ്പേ കയറിയിട്ടുള്ളൂ.
ആ, അത് മഞ്ഞിൽ നമ്മൾ പെട്ടെന്ന് കിതക്കും, അങ്ങനെയാണല്ലോ. എന്നാലും മെല്ലെ മെല്ലെ അങ്ങോട്ട് കയറാം. അപ്പോൾ ദേ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ ഹിഡുംബി ദേവി ക്ഷേത്രം. ഇത് ദുക്കാരി ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മഹാഭാരതത്തിലെ ഭീമൻ്റെ ഭാര്യ ഹിഡുംബി ദേവിയാണ് ഇവിടുത്തെ പ്രതിഷ്ഠ. വൻവിഹാർ എന്നറിയപ്പെടുന്ന ദേവദാരു വനമാണ് ഇതിന് ചുറ്റും കാണപ്പെടുന്നത്. എന്തായാലും നല്ലൊരു അന്തരീക്ഷവും തണുപ്പും ഈ ക്ഷേത്രമൊക്കെ കൂടി എന്താ പറയണ്ടേ, വേറെ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. ചുറ്റും ആ ഒരു മരങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് പ്രകൃതി ഭംഗി ശരിക്കും ഒത്തിണങ്ങിയ ഒരു ക്ഷേത്രം എന്നേ പറയാൻ വേണ്ടി പറ്റുള്ളൂ. 1555 മഹാരാജ ബഹദൂർ സിംഗ് ആണ് ഈ ക്ഷേത്രം നിർമ്മിച്ചത് കേട്ടോ.
ആ, ഇവിടെയാണ് മറ്റേ നമ്മുടെ ട്രഡീഷണൽ കാശ്മീരൊക്കെ ടൈപ്പ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ഫോട്ടോഷൂട്ട് എടുക്കുന്ന സ്ഥലം കേട്ടോ.
അത് എനിക്കെടുക്കണം.
ഇതാ ഇവിടെ നമുക്ക് എടുക്കണ്ടേ?
മക്കൾക്ക് കൊടുക്കണം, നമുക്ക് നാലാൾക്ക് കൊടുക്കാം ഇതെല്ലാം.
അങ്ങനെ നമ്മളെന്തായാലും ആ ഒരു ട്രഡീഷണൽ കാശ്മീരി ഡ്രസ്സൊക്കെ ഇട്ട് ഒരു ഫോട്ടോഷൂട്ട് എടുക്കാൻ വേണ്ടി പോയാണ്.
എപ്പോഴും നല്ലൊരു ഓർമ്മയായിരിക്കുമല്ലോ.
പൂരാ ജഗ മേ ദേഖാ ആദ്മി മേരാ വ്ലോഗ് മേ ആയതാ. ഓക്കെ, നിഗി എന്തായാലും റെഡ് ഇടാൻ വേണ്ടി പോയണേ. ആ ആ ഇടുന്നോ ചേച്ചി? ഇട്ടോ ഇട്ടോ.
इना गिनी पड़ेगी
ഒക്കെ നമ്മുടെ ആത്മീയെ, പൂരാ ആദ്മി നമ്മുടെ ആത്മീയെ.
അതെ,
ആ, അതെ, ചേച്ചിനെ സെറ്റാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നിഗിനെ സെറ്റാക്കും അല്ലേ നിഗി?
അത് ദുർഗനെ.
പൊളിച്ച് പൊളിച്ചിതേ
പൊളിച്ച്.
സെറ്റാക്കുന്നുണ്ട്. ഇന്ദ്രു ഇന്ദ്രു അങ്ങനെതാ നമ്മുടെ കാശ്മീരി ചെക്കനാവാൻ വേണ്ടി പോയാണ്. ഏ ബഹൻ, ഏ തോ കാശ്മീരി കാ ട്രഡീഷണൽ ഡ്രസ് है?
पहाड़ का, कुल्लू मनाली का ट्रेडिशनल ड्रेस।
पहाड़ का, കുളു മണാലി കാ ട്രഡീഷണൽ ഡ്രസ്. ആ സഹി. അപ്പൊ കുളു മണാലി ചെക്കനാവാൻ വേണ്ടി പോയാണ്. അടിപൊളി.
Are you happy?
ഹാപ്പിയാണോ ഇന്ദ്രു? ഹാപ്പി അല്ലേ? നിഗിയൊക്കെ അവിടെ നിന്ന് സെറ്റാണ്. ഇന്ദ്രുവിനെ എടുത്തു കഴിഞ്ഞിട്ട് നമുക്ക് ആക്കാന്ന് വിചാരിച്ചു. ദുഗു, എന്തമ്മേ ദുഗു ആള് മാറി.
ഹായ്.
പൂവൊക്കെ ഉണ്ടേ ബാക്കില്?
ഇല്ല, ബാക്കിൽ പൂ വെച്ചിട്ടില്ല.
പൂവുണ്ടേ? പൂവുണ്ടേ? ഫ്ലവർ ഫ്ലവർ
ഫ്ലവർ.
वहां से लेना जहाँ पहना है।
ഫ്ലവർ ബീച്ചായി. ഫ്ലവർ വെക്കണം, പൂ വെക്കണം ദുഗു കേട്ടാ.
അതാ അതാ അതാ.
പൂ കൂടി അടിപൊളിയാവുള്ളു. എന്താ മോളെ? എന്താ പേര്? ജിഗിടി ദുഗിടി ദുഗു, ജിഗിടി ദുഗിടി ദുഗു.
പേര് ദുർഗ, മേരാ നാം ദുർഗ.
എന്തായാലും കാശ്മീരി പെണ്ണായി കഴിഞ്ഞൊരു കാശ്മീരി ചെക്കൻ വേണ്ട നിഗിക്ക്, അല്ലെങ്കിൽ ചെക്കനില്ലാണ്ടായി പോലെ.
അതെ.
കാശ്മീരി അല്ല, കുളു മണാലി എന്തായിക്കോട്ടെ പോ.
ആ
ആ ഓക്കെ. അപ്പൊ ദേ ദീദി നമ്മളെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. എന്നാ അപ്പൊ ദേ നമ്മുടെ ബഹൻ നമ്മളെ സെറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ.
അപ്പൊ പേര് സെറ്റ് ആയിട്ടുണ്ട്.
വാ ഇങ്ങോട്ട്, ഒന്ന് നോക്കട്ടെ, കാണിച്ചേ
ഇങ്ങോട്ട് നിക്ക്, അങ്ങോട്ട് നിക്ക്.
അച്ഛ ഫ്ലവറിന്റെ ഫോട്ടോ.
ഇങ്ങോട്ട് വാ.
ആഹാ, നമ്മൾ സെറ്റായി, നിഗി സെറ്റായി.
അതെ.
ആയേഗ ആയേഗ, മേരെ മേ ആയേഗ. ആ, അങ്ങനെ ദാ നിഗിക്കൊരു പൂവും കൂടി കിട്ടി.
അതെ.
അങ്ങനെ നമ്മുടെ കാശ്മീരി കുളു മണാലി ഗേളായി മാറിയിരിക്കുകയാണ് അല്ലേ?
അതെ.
കുളുമണാലി ബോയ്.
എന്തിനു ഇതൊക്കെ നോക്കി അങ്ങോട്ട്.
എനിക്ക് ഫ്ലവർ കിട്ടിയില്ല അച്ഛേ.
അത് കിട്ടും, ഇപ്പൊ തരും അവര്. ഇതൊക്കെ ഒരു രസമല്ലേ, നമ്മളിവിടെ വന്നു കഴിയുമ്പോ ഇവരുടെ ഒരു ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇടാൻ കിട്ടുന്ന ഒരു ചാൻസ് അല്ലേ?
അതാ ആഷിറങ്കിളിനോട്.
ബാ. അങ്ങനെ ഞങ്ങൾ എന്തായാലും ദേ നമ്മുടെ ഡ്രസ്സൊക്കെ ഇട്ട് സെറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ ടീം മൊത്തം സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് കാണാം. ഒന്ന് രണ്ട് ഫോട്ടോസൊക്കെ എടുക്കട്ടെ, ജസ്റ്റ് എടുത്ത ഫോട്ടോസിലൂടെ കൊടുക്കാം അല്ലേ?
ഹായ് ഹായ്.
എന്താ പറയണ്ടേ, ജീവിതത്തിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്ത എന്നും ഓർത്തിരിക്കുന്ന ഒരുപാട് നല്ല നിമിഷങ്ങളാണ് ട്ടോ ഞങ്ങൾക്ക് ഈ യാത്രയിലൂടെ കിട്ടിയത്. യാത്രകൾ എപ്പോഴും അങ്ങനെയാണ്, നമുക്ക് ഒരുപാട് ഓർമ്മകളിലേക്ക്, നമുക്ക് നാളേക്ക് ഒരുപാട് ഓർമ്മകൾ സമ്മാനിക്കും. ഞങ്ങളെല്ലാവരും കൂടി നല്ല നല്ല ഒരുപാട് ഫോട്ടോസുകളൊക്കെ എടുത്തു. ആദ്യമായി കണ്ട എല്ലാവരും തമ്മിൽ നല്ല നല്ല ബന്ധങ്ങളായി, ഇപ്പം എല്ലാവരും നല്ല അടുപ്പമായി. എന്താ പറയുക, ഇതൊക്കെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റില്ല ഈ നിമിഷങ്ങളെല്ലാം. ഈ ഒരു ഡ്രസ്സിൽ ഈ എടുത്ത ഫോട്ടോസും ഒക്കെ നമ്മളിൽ എന്നോരോ ഓർമ്മകളായിരിക്കും. ഞങ്ങൾ അവിടെ നിന്ന് ഒരു അടിപൊളി റീലുകളൊക്കെ എടുത്തു കേട്ടോ എല്ലാവരും. അതിൽ എന്താ പറയുക, ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും ഹാപ്പി ആയിരുന്നു. എല്ലാവരും നല്ല നല്ല റീലുകളൊക്കെ എടുത്തു. എല്ലാം ഭംഗി, കാരണം ഈ ഡ്രസ്സിലൊക്കെ എല്ലാവരും നിൽക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയുണ്ട്. സത്യം പറഞ്ഞാൽ ഈ യാത്രയിൽ എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്ന നല്ലൊരു നിമിഷമായിരുന്നു ഈ ഒരു ക്ഷേത്രവും ഈ ക്ഷേത്രത്തിൽ നിന്ന് എടുത്ത ഫോട്ടോസും കാര്യങ്ങളൊക്കെ കേട്ടോ. ലാസ്റ്റിൽ ഞങ്ങൾ എല്ലാവരുടെയും ഡ്രസ്സൊക്കെ മാറിയതിന് ശേഷം ഈ ക്ഷേത്രത്തിൻ്റെ അടുത്ത് നിന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ കൂടി ഞങ്ങൾ എടുത്തു കേട്ടോ. അങ്ങനെയാണ് ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ തിരിച്ച് ഇനി നേരെ പോകുന്നത് നമ്മുടെ കുളുവിലേക്കാണ് കേട്ടോ. അവിടെ ഒരുപാട് ആക്ടിവിറ്റീസൊക്കെ ചെയ്യാനുണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ പോകുമ്പോൾ ഈ ഭംഗിയുള്ളൊരു സ്ഥലങ്ങൾ നോക്കിയേ, സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ക്യാമറ ഓഫ് ചെയ്യാൻ വേണ്ടി തോന്നുന്നില്ല. ഞാൻ ഒരുപാട് വീഡിയോ ഇങ്ങനെ ഷൂട്ട് ചെയ്തുകൊണ്ടേയിരിക്കുകയായിരുന്നു. പക്ഷേ വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് മാത്രം ഇടാഞ്ഞതാണ്. കാരണം ഏത് ഭാഗം നോക്കിയാലും ഭയങ്കര ഭംഗി. ഇവിടുത്തെ കല്ലുകളൊക്കെ ഇല്ലേ, ഈ പുഴയിൽ കാണുന്ന ഈ നദി കാണുന്ന ഈ കല്ലുകളൊക്കെ വെള്ള കളർ, ഒരു വൈറ്റ് കളറാണ്. ഇത്രയും ഭംഗിയുള്ള ഈ കാഴ്ചകളൊക്കെ ഞങ്ങൾക്ക് കാണാൻ വേണ്ടി ഒരു അവസരം ഒരുക്കുന്ന സാറ്റ് ടൂർസ് ആൻഡ് ഇവൻറ്റ്സിലെ ഹാഷിറിനും കുഞ്ചുവിനും ഞങ്ങളുടെ ഒരുപാട് നന്ദി കേട്ടാ. അവർ ഇങ്ങനെ ഞങ്ങളെ വിളിച്ച് ഈ ഒരു പാക്കേജിൽ ഞങ്ങൾക്ക് വന്നതുകൊണ്ടല്ലേ ഇതൊക്കെ കാണാൻ വേണ്ടി പറ്റിയത്.
റിവർ റാഫ്റ്റ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഇറങ്ങിയതാണ്. അത് അങ്ങോട്ട് നോക്കിയിട്ട് നനയുന്ന കാര്യം ആലോചിക്കുമ്പോ എല്ലാവർക്കും മടിയായിട്ടുള്ളത്. ഇവിടെ കണ്ടതേ, നല്ല തണുപ്പിൽ നനഞ്ഞാൽ വല്ലാത്ത അവസ്ഥയായിരിക്കും. നിഗി നനയുന്നോ?
ഞാൻ ഇല്ല, എനിക്ക് വേണ്ട.
ഏ,
എനിക്ക് അത്ര തോണി പോകണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ വീട്ടിൽ പോയിട്ട് അച്ഛന്റെ കൂടെ തോണിയിൽ പോയിക്കോളാം.
ഇതാ തോണി പോകുന്നല്ലേ, ഇത് സംഭവം വേറെ അഡ്വഞ്ചറാണ്.
അത് മതി, അത് മതി.
ഓക്കെ അല്ലേ, നമുക്ക് പോയാലാ?
പോവേ പോവേ.
എന്തായാലും നമ്മളിവിടെ നമ്മുടെ മണാലി വന്നിട്ട് നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന ഒരുപാട് സന്തോഷം.
അതെ, എന്നെ വീഡിയോസ് കാണുന്ന ആൾക്കാരെ കണ്ടതിൽ ഭയങ്കര സന്തോഷം കേട്ടാ.
എവിടെ നിങ്ങളുടെ സ്ഥലം?
ട്രിവാൻഡ്രം.
ട്രിവാൻഡ്രം. അപ്പൊ എപ്പോഴാ തിരിക്കുന്നത്? അതെ അല്ലേ, അടിപൊളിയല്ലേ മണാലി?
ഭയങ്കര തണുപ്പല്ലേ?
അപ്പൊ എന്തായാലും നമുക്ക് പൊളിക്കാം. ശരി, ഭക്ഷണം ഞങ്ങൾ അങ്ങനെ കഴിക്കേണ്ട സമയമായപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇവിടെ ഭക്ഷണത്തിനല്ലേ, നമ്മുടെ നാട്ടിലെ പോലത്തെ
ഭക്ഷണം കിട്ടൂല. ഇതിപ്പോ
കിട്ടൂലെന്നല്ല, ഭക്ഷണമുണ്ട് എന്തൊക്കെയാ. ഞങ്ങള്
എന്തെല്ലോ ഉണ്ട്. ഇതിപ്പോ നമ്മൾ ഫ്രൈഡ് റൈസ് വാങ്ങിച്ച്, ഒരു ഫ്രൈഡ് റൈസ് വാങ്ങിച്ച്.
ആ ഫ്രൈഡ് റൈസ്, ഒരു ഫ്രൈഡ് റൈസ് വാങ്ങിയിട്ട് 50-50 എടുത്ത്.
അതെ.
ഇവർക്ക് ഇതൊന്നും ഇഷ്ടേ അല്ല. അതുകൊണ്ട് നമ്മുടെ വേറെ ഒന്നുമില്ല, മാഗി ഇല്ലേ, മാഗി നൂഡിൽസ് അത് മാഗി.
നമ്മള് മറ്റേ എന്തായിരുന്നു?
ഞാൻ മാറ്റിത്തരാം.
ആ, മാഗി നൂഡിൽസും പറഞ്ഞിട്ടുണ്ട്, അതിപ്പോൾ വരും. ഇതാണ് മാഗി കേട്ടാ. ഇത് കാണിച്ചേ.
ദാ.
ദേ, ഈ ചെറിയ പ്ലേറ്റിലുള്ള മാഗിക്ക് 60 റുപ്യ അല്ലേ? 60 രൂപ. പിന്നെ ഒരു ഇതിന് ചിക്കൻ ഫ്രൈഡ് റൈസിന് 300 രൂപ.
ആ സാധാരണ മാഗി പോലെ തന്നെ.
എത്ര?
280.
ആ, 280 രൂപ. നല്ല പൈസയാണ് അല്ലേ? സ്ഥലം കാണാനല്ല, ഭക്ഷണത്തിനാണ് പൈസ.
എന്റെ ചുണ്ടുള്ളി.
ബോയിലഡ് എഗ്ഗിന് 50 റുപ്യാണ്.
ആ മുട്ട പുഴുങ്ങിയതിന് 50 രൂപയാണ് കേട്ടോ. എൻ്റെ മക്കളെ, മലയാളികൾ ആരൊക്കെ ഉണ്ടെങ്കിൽ വല്ല ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് വന്നോ അല്ലേ?
നഷ്ടമാണ്, കുടുംബം വെക്കേണ്ടി വരും.
കുടുംബം വെക്കേണ്ടി വരും. ഇതൊക്കെയാണ് ഹോട്ടൽ കേട്ടാ. അപ്പൊ ഞങ്ങളിത് ഇവിടെ ഇപ്പൊ ഇങ്ങനെ റിവർ റൈഡ്, റിവർ എന്നാ റിവർ.
River rafting.
ആ, അപ്പൊ നമ്മളിവിടെ റിവർ റാഫ്റ്റിങ്ങിന് വന്നിട്ടുള്ളത്. ഇതാണ് ബോസ് റിവർ റാഫ്റ്റിങ്ങിന്റെ. നമുക്ക് നല്ല ഡിസ്കൗണ്ട് ഒക്കെ തന്നിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്.
Chunni Bhai Kullu.
ബൈക്ക് നെയിം നാം ക്യാ ബൈ?
Chunni Bhai.
Chunni bye. അപ്പൊ നമ്മുടെ കുളുവിൽ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ചുന്നി ബായിനെ കോണ്ടാക്ട് ചെയ്തോ. ആ, 52 നമ്പർ, 52.
52.
ഞാൻ കോണ്ടാക്ട് നമ്പറും വേണമെങ്കിൽ കൊടുക്കാം. നമുക്ക് കമ്മീഷൻ ഒന്നുമില്ല കേട്ടോ. അവർ അങ്ങനെ കുറച്ച് എല്ലായിടത്തും നമ്മൾ അന്വേഷിച്ചിട്ട് കുറച്ച് പൈസ കുറച്ച് തന്നത് ഇവരാണ്. അപ്പോൾ വിചാരിച്ചു വീഡിയോ കിടക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ റിവർ റാഫ്റ്റിംഗ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ചുന്നി ബായ്.
Paragliding.
Paragliding ഉണ്ട് ഇവിടെ. ഓക്കെ.
അങ്ങനെ നമ്മളെന്തായാലും തണുപ്പൊക്കെ കാരണം ചെയ്യണ്ടെന്ന് വിചാരിച്ചിരുന്ന റിവർ റാഫ്റ്റിംഗ്, ഈ നദിയിലൂടെയുള്ള ഈ ഒരു ബോട്ട് യാത്ര അഡ്വഞ്ചർ ആയിട്ടുള്ളൊരു സംഭവമാണ്. അത് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച്. പക്ഷേ എന്തായാലും ഈ വീഡിയോ കുറച്ച് ലോങ് ആയതുകൊണ്ട് അതെല്ലാം നമുക്ക് അടുത്തൊരു വീഡിയോ ചെയ്യാം കേട്ടോ. നെക്സ്റ്റ് നമ്മുടെ കുളു മണാലി എപ്പിസോഡിൽ ഒരുപാട് കാഴ്ചകളുണ്ട് കാണാൻ, കൂടെ റിവർ റാഫ്റ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോ കാണാം. അപ്പോൾ തൽക്കാലം ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞില്ലേ, ഇതുപോലെ ട്രിപ്പുകളൊക്കെ നിങ്ങൾക്ക് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ സാറ്റ് ടൂർസ് ആൻഡ് ഇവൻറ്റ്സിൻ്റെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്ക് അവരെ കോൺടാക്ട് ചെയ്തിട്ട് പാക്കേജിലൊക്കെ പോവാം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത നമുക്ക് വ്ളോഗിൽ ഈ ഒരു റിവർ റാഫ്റ്റിങ്ങും പിന്നെ കുളു മണാലിൽ ഒരുപാട് കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ കാണാം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.